നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള FIFA Best പുരസ്കാരം സ്വന്തമാക്കിയത് അർജന്റീൻ നായകനായ Lionel Messi യാണ്. Erling Haaland ഇനെയായിരുന്നു Messi രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയത്. പക്ഷേ ഇതിന് പിന്നാലെ വലിയ വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. അതായത് Messi അർഹതയില്ലാത്ത ഒരു പുരസ്കാരമാണ് സ്വന്തമാക്കിയത് എന്ന കാര്യത്തിലായിരുന്നു വിവാദങ്ങൾ സംഭവിച്ചത്. Erling Haaland ഇന് ലഭിക്കാത്തതിൽ അഥവാ ഈ ഒരു പുരസ്കാരം നൽകാത്തതിൽ വലിയ പ്രതിഷേധങ്ങൾ പിന്നീട് ഫുട്ബോൾ ലോകത്ത് നിന്ന് ഉയരുകയും ചെയ്തിരുന്നു. എഫ് സി ബാഴ്സലോണയുടെ ബ്രസീലിയൻ ഇതിഹാസമായ Ronaldinho യോട് ഇതേക്കുറിച്ചുള്ള അഭിപ്രായം തേടിയിരുന്നു. കഴിഞ്ഞ വർഷത്തെ മികച്ച താരത്തിനുള്ള പുരസ്കാരം Messi ക്ക് ലഭിച്ചതിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നായിരുന്നു ചോദ്യം. ഒന്നോ രണ്ടോ വർഷത്തിന്റെ മാത്രം അടിസ്ഥാനത്തിൽ Messi യെ വിലയിരുത്താൻ പാടില്ലെന്നും ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളാണ് Lionel Messi എന്നുമാണ് ഡീഞ്ഞോ ഇപ്പോൾ മറുപടിയായി കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളാണ് Lionel Messi. ആ താരത്തെക്കുറിച്ച് എങ്ങനെയാണ് ഒന്നോ രണ്ടോ വർഷത്തെ മികച്ച താരം അദ്ദേഹമാണോ എന്ന് ചർച്ച ചെയ്യാൻ സാധിക്കുക? എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ലോകത്തെ ഏറ്റവും മികച്ച താരം Lionel Messi മാത്രമാണ്. അത് വളരെ സിമ്പിളായിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇതാണ് Ronaldinho പറഞ്ഞിട്ടുള്ളത്. എഫ് സി ബാഴ്സലോണയിലെ കരിയറിന്റെ തുടക്കകാലത്ത് Lionel Messi യെ വളരെയധികം സഹായിച്ച ഒരു സഹതാരം കൂടിയാണ് Ronaldinho. പിന്നീട് ഡീഞ്ഞോക്ക് ക്ലബ്ബ് വിടേണ്ടി വരികയായിരുന്നു. നിലവിൽ Lionel Messi യും എഫ് സി ബാഴ്സലോണയും അതുപോലെ തന്നെ യൂറോപ്യൻ ഫുട്ബോളും ഒക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട്. അമേരിക്കൻ ക്ലബ്ബായ ഇന്റർ മയാമിക്ക് വേണ്ടിയാണ് Messi ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.